പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചിരിദിനമായ ഇന്ന് ഒരു തമാശക്കഥ കേൾക്കൂ. ഓട്ടം. ഡോക്ടർ, ഈയിടെയായി മോന് തീരെ വയ്യ. കുറച്ചു ദൂരം നടക്കുമ്പോഴേക്കും കിതയ്ക്കും, ശ്വാസം മുട്ടും, കൈകാലുകൾക്കും നല്ല വേദനയുണ്ട്. എപ്പോഴും വിഷമിച്ച് തൂങ്ങിപ്പിടിച്ചിരിക്കുകയാണവൻ. ചിരിച്ചിട്ട് നാളുകളായി. കുഴിമടിയനായ ശംഭുവിൻ്റെ അവസ്ഥകൾ അമ്മ ഡോക്ടറോട് പറഞ്ഞു. മേലനങ്ങാത്തതാണ് പ്രധാന പ്രശ്നം. അല്ലെങ്കിൽ ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെയൊന്നും വരില്ല, ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞു. എന്താണിതിനൊരു പോംവഴി? എന്തെങ്കിലും മരുന്നുണ്ടോ? മരുന്നും മന്ത്രവും കൊണ്ടൊന്നും ഈ രോഗം മാറില്ല. നല്ല വ്യായാമം വേണം. രാവിലെ എഴുന്നേറ്റ് നടക്കണം. രണ്ട് കൈകളും വീശി വളരെ വേഗത്തിൽ വേണം നടക്കാൻ. ഞാൻ ശ്രമിച്ചു നോക്കാം, അച്ഛൻ പറഞ്ഞു. നിങ്ങൾ ശ്രമിച്ചു നോക്കിയിട്ട് കാര്യമില്ല, അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഭയപ്പെടുത്തണമെന്നല്ല, എങ്കിലും വളരെ ഗൗരവമായി പറയണം. ഞാൻ രാവിലെ നടക്കാൻ പോകുന്നുണ്ട്, അവനും വന്നോട്ടെ. കേട്ടോ ശംഭു? ഈ സംഭാഷണമെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന ശംഭുവിനോട് ഡോക്ടർ പറഞ്ഞു, മോനെ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. രാവിലെ എഴുന്നേറ്റ് നടക്കണം. ഈ വഴി വന്നാൽ നമുക്കൊപ്പം പോകാം. അച്ഛനും അമ്മയും സമ്മതിച്ചു. ശംഭുവിന് കുലുക്കമൊന്നും ഉണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ അമ്മ അവനെ കുത്തിപ്പൊക്കി നിർബന്ധിച്ച് പല്ല് തേയിപ്പിച്ച് മുറ്റത്തിറക്കി. മകൻ ഒറ്റയ്ക്ക് പോവില്ല എന്നറിയാവുന്നതുകൊണ്ട് അച്ഛനും കൂടെ കൂടി. ഉറക്കച്ചടവിൽ ആടിത്തൂങ്ങി വരുന്ന ശംഭുവിനെ കണ്ട് ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല. കുറച്ചുകൂടി ഉഷാറായി നടക്കൂ, ഞാൻ നടക്കുന്നത് പോലെ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ശംഭുവിന് മാറ്റമൊന്നും ഉണ്ടായില്ല. മൂന്നാം ദിവസം ഡോക്ടർ നടപ്പ് തുടങ്ങിയപ്പോൾ ഇരട്ടി വേഗതയിൽ ഓടി വരുന്നുണ്ട് ശംഭു. ഡോക്ടർ, ഡോക്ടർ എന്ന് വിളിച്ചുകൊണ്ടാണ് ശംഭുവിൻ്റെ ഓട്ടം. ഡോക്ടർ ശരിക്കും അന്തം വിട്ടുപോയി. കുഴിമടിയനായ ശംഭു ഇത്ര വേഗത്തിൽ ഓടി വരുന്നോ, അത്ഭുതം തന്നെ എന്ന് പറഞ്ഞു തീരും മുമ്പ് ശംഭുവിന് പിന്നാലെ കുരച്ചുകൊണ്ട് വലിയൊരു നായ ഓടി വരുന്നു. നായയെ കണ്ട് ഭയന്ന് ഡോക്ടറും ഓട്ടം തുടങ്ങി. അവർ ഓടി ഓടി വളരെ ദൂരം മുന്നോട്ട് പോയി. ഭാഗ്യം, നായയെ കാണാനില്ല. ഏതായാലും നന്നായി, നായ പുറകെ വന്നിട്ടാണെങ്കിലും മോൻ ഓടിയല്ലോ. അച്ഛനോട് പറയാം, ഇന്ന് ഓടി അത്ര വേഗതയിലെങ്കിലും പരമാവധി വേഗത്തിൽ നടക്കണം.
അച്ഛനോട് ഞാൻ പറഞ്ഞേക്കാം. അയ്യോ വേണ്ട ഡോക്ടറെ, അച്ഛൻ കാരണം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഓടിയത്. അതെങ്ങനെ? ഡോക്ടർ അത്ഭുതം കൂറി. അയൽവക്കത്തെ ബെന്നിച്ചേട്ടൻ രാവിലെ നായയെ അഴിച്ചുവിട്ടത് അച്ഛൻ നിർബന്ധിച്ചിട്ടാണ്. എനിക്ക് ഏറ്റവും പേടിയാണതിനെ. അതിനെ കണ്ട് ഞാൻ ഓടിയതാ. കൊള്ളാം കൊള്ളാം, അച്ഛൻ്റെ ബുദ്ധി അപാരം തന്നെ. പക്ഷേ നാളെ ഈ വഴിക്ക് ഓടിക്കണ്ട, നായയെ ഇങ്ങോട്ട് അഴിച്ചു വിടണ്ട. മോനെ എതിർവശത്തേക്ക് നടന്നാൽ മതി. അച്ഛനോട് ആ വശത്തേക്ക് മോനെ ഓടിക്കാൻ പറയണം, നായെ പിന്നാലെ അഴിച്ചു വിടാൻ പറയണം. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് ദേഷ്യവും സങ്കടവും മറന്ന് ശംഭു ചിരിച്ചു. ഡോക്ടറും ചിരിച്ചു.